ഇവിടെ പൂഞ്ഞാർ ആശുപത്രിക്ക് എന്തോ സാധനം കൊടുക്കുന്നത് കണ്ടു നമ്മുടെ MLA. എന്നാ പാലിയേറ്റീവ് കെയർ പോലുള്ള വളരെ നന്നായി. പക്ഷെ ഒരു ഉപകാരം ചെയ്യണമായിരുന്നു. ആശുപത്രി 2 മണിയാകുമ്പോൾ പൂട്ടിക്കെട്ടുക, ഒരു 2-3 ഡോക്ടർമാരെ വെക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ചു. അത് കൊളത്തക്കം ചെയ്യേണ്ട കാര്യമാണ്. എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്.
മതി.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു, തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
ഇവിടെ അത് പറഞ്ഞാൽ മതി. അവിടെ പറയേണ്ടത് അവരെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം. അതിനാണ് നിവേദനം കൊടുത്തത്.
അത് താൻ പറയുന്നത് താൻ പറഞ്ഞോന്നേ.
അത് വിമർശിക്കാൻ നമുക്ക് വേറൊരു വികസന വേദി ഉണ്ടാക്കാം. ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം.
ഉണ്ടാക്കാം.
ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലാവർക്കും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയേണ്ടത് പറഞ്ഞു, പറയേണ്ടത് പറയട്ടെ, പോകത്തുള്ളൂ.
അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി 2 ഡോക്ടർമാരെ കിട്ടിയ കൊള്ളാന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടുള്ളത് പിന്നെ വേറെ ആരോടാ പറയുന്നത് ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ളതാ. അത് വേണേ ചെയ്യാൻ അറിയാം.
തന്നോടുള്ള ഞാൻ വേറെ പറയും.
എന്നാലും അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ. അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
7 ഡോക്ടർമാരുണ്ടായിരുന്നു മുണ്ടക്കയം ആശുപത്രിയിൽ.
ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു.
ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞാൽ ആരാ ഉത്തരവാദി?
ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനോ?
7 ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ?
അത് പറയാൻ ബ്ലോക്കുള്ള കാര്യം പറയാം.
പാലിയേറ്റീവ് കെയർ പിന്നെ വർത്താനം പറയുന്നു.
നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
ഒരു MLA-യോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളെ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റുമോ?
നമസ്കാരം. പൂഞ്ഞാർ MLA ആയിരുന്ന PC George എന്നും വിവാദങ്ങളുടെ നായകനായിരുന്നു. PC George എന്തെങ്കിലും ഒന്ന് വായി തുറന്ന് പറഞ്ഞാൽ അതിൽ ധാരാളം കാര്യങ്ങളുണ്ടാകും. മുള്ളും മുനയും വച്ച് സംസാരിക്കാൻ PC ജോർജിനെ പോലെ കഴിവുള്ള മറ്റ് പൊളിറ്റീഷ്യൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. എന്നാൽ അതിൽ കാര്യങ്ങളുമുണ്ടാകും. ഒരാളോട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനും ഒരാളെ കൃത്യമായി വാക്കുകളിലൂടെ അടിച്ചിരുത്തുന്നതിനും PC ജോർജിനുള്ള മികവ് വളരെ വലുത് തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിൽ ഒരു ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയുണ്ടായി. എലൈറ്റ് എന്ന് പറഞ്ഞ ഈ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് മുൻ MLA കൂടിയായ PC ജോർജിനും ക്ഷണമുണ്ടായിരുന്നു. PC George പൂഞ്ഞാറിലെ സിംഹം തന്നെയായിരുന്നു. എന്നാൽ ഒരു പ്രത്യേക മതവിഭാഗത്തോട് പ്രത്യേക രീതിയിൽ പെരുമാറി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു മതവിഭാഗം PC ജോർജിനെ മനഃപൂർവ്വം അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുകയായിരുന്നു. പിന്നീട് അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചത് സെബാസ്റ്റ്യൻ കുളത്തിൽ എന്ന് പറഞ്ഞ MLA ആണ്. ഒരു പ്രത്യേക മത ന്യൂനപക്ഷ വിഭാഗത്തിന്റെ എതിർപ്പിനെ നേരിട്ട PC George പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ സെബാസ്റ്റ്യൻ കുളത്തിൽ എന്ന് പറഞ്ഞ LDF സ്ഥാനാർത്ഥിയോട് അടിയറവ് പറയുകയായിരുന്നു. MLA ആയി സെബാസ്റ്റ്യൻ കുളത്തിൽ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. എലൈറ്റ് ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് അതുകൊണ്ട് തന്നെ മുൻ MLA ആയ PC ജോർജിന് ക്ഷണം കിട്ടി. കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനായിരുന്നു ആശുപത്രിയുടെ ഉദ്ഘാടകൻ. ജോർജ് കുര്യനും ക്ഷണമുണ്ടായിരുന്നു. MP-ക്ക് ക്ഷണമുണ്ടായിരുന്നു. ജില്ലാ കൗൺസിൽ അംഗമായിരുന്ന ഷോൺ ജോർജിന് ക്ഷണമുണ്ടായിരുന്നു. കൂട്ടത്തിൽ മുൻ MLA ആയ PC ജോർജും ഉണ്ടായിരുന്നു. MLA Sebastian കുളത്തിൽ പ്രത്യേക ക്ഷണിതാവായി എത്തിയിട്ടുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം പിന്നീട് നിരവധി ആളുകൾ പ്രസംഗിക്കുന്നു. സിറ്റിംഗ് MLA പ്രസംഗിക്കുന്നു. ജില്ലാ കൗൺസിൽ മെമ്പറായ ഷോൺ ജോർജ് പ്രസംഗിച്ചു. അദ്ദേഹത്തിന് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഉള്ളതിനാൽ അദ്ദേഹം പ്രസംഗം കഴിഞ്ഞ് ഉടനെ വേദി വിട്ടു. അവസാനം ആശംസാ പ്രസംഗത്തിലാണ് PC ജോർജിന്, മുൻ MLA ആയ PC ജോർജിന് അവസരം വരുന്നത്. PC George സംസാരിക്കാൻ വന്നു. സ്വതസിദ്ധമായ ശൈലിയിൽ സംസാരിച്ചു തുടങ്ങി. നമ്മുടെ പൂഞ്ഞാറിലെ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടേഴ്സ് ഇല്ലാത്തതിനാൽ അത് 2 മണിയാകുമ്പോഴേക്കും അടച്ചു പൂട്ടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട MLAക്ക് ഏതെങ്കിലും തരത്തിൽ അതിനൊരു തീരുമാനമെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ 2-3 ഡോക്ടർമാരെ ഈ ആശുപത്രിയിൽ നിയമിക്കണം എന്ന് തന്നെയാണ് PC George ആദ്യമേ പറഞ്ഞത്. പിന്നീട് മറ്റൊരു കാര്യം കൂടി PC George MLAയോട് പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം പത്രത്തിൽ ഒരു വാർത്ത കാണുകയുണ്ടായി. പൂഞ്ഞാർ MLA ആയ സെബാസ്റ്റ്യൻ കുളത്തിൽ തൊഴുതു പിടിച്ചു നിൽക്കുന്ന ഒരു പടമായിരുന്നു. മുണ്ടക്കയം ആശുപത്രിയിൽ ഡോക്ടേഴ്സിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു പടമായിട്ടാണ് എനിക്കത് തോന്നിയത്. വളരെ വേദന തോന്നി എന്ന് PC George പറഞ്ഞപ്പോൾ വേദിയിലിരുന്ന MLA Sebastian കുളത്തിൽ മൈക്കുമായി തന്നെ PC ജോർജിൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കുന്നതായിരുന്നു. ഇത് ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങാണ്. നാടിൻ്റെ വികസനത്തെ കാര്യത്തെക്കുറിച്ചാണെങ്കിൽ സംസാരിക്കണമെങ്കിൽ വേറെ വേദി ഉണ്ടാക്കാം, ഇവിടെ അത്തരം കാര്യങ്ങൾ സംസാരിക്കേണ്ട എന്നാണ് PC ജോർജിനോട് പറഞ്ഞത്. PC George അതിനെടുത്തടിച്ച പോലെ മറുപടി പറഞ്ഞു, ഞാൻ എന്ത് സംസാരിക്കണം സംസാരിക്കേണ്ട എന്ന് നീ തീരുമാനിക്കേണ്ടതില്ല, നീ എന്ന് തന്നെയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. MLAയെ കാണണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെയുള്ള ഏതെങ്കിലും പൊതുവേദിയിൽ മാത്രമേ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുള്ളൂ. അല്ലാതെ MLA എവിടെയാണെന്നുള്ളത് മഷിയിട്ട് നോക്കിയാൽ കാണാൻ കഴിയുന്നില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് PC George അങ്ങനെ പറഞ്ഞത്. അത് സെബാസ്റ്റ്യൻ കുളത്തിനെ കൂടുതൽ ചൊടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. നാടിൻ്റെ വികസന കാര്യങ്ങൾ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിലല്ല സംസാരിക്കേണ്ടത് എന്നാണ് PC ജോർജിനോട് സെബാസ്റ്റ്യൻ കുളത്തിൽ MLA പറഞ്ഞത്. എന്നാൽ നാടിൻ്റെ വികസന കാര്യമാകുമ്പോൾ എവിടെയും ഏത് സമയത്തും ഒരു പൗരൻ എന്ന രീതിയിൽ MLAയോടോ മന്ത്രിയോടോ എല്ലാം പറയുവാൻ വേണ്ടിയുള്ള അധികാരവും അവകാശവും പൗരസ്വാതന്ത്ര്യവും അവർക്കുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ആശുപത്രിയുടെ ചടങ്ങിലോ അല്ലെങ്കിൽ കല്യാണ വീട്ടിലോ എവിടെ വെച്ച് കണ്ടാലും MLAയോട് നാടിന് ഇങ്ങനെയൊരു ആവശ്യമുണ്ട്, നാട്ടിൽ ആശുപത്രിയിൽ ഡോക്ടേഴ്സ് ഇല്ല എന്ന് പറയുന്നതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ട് എന്നാണ് PC George ചോദിച്ചത്. എന്തായാലും സംഘാടകരെല്ലാം ബന്ധപ്പെട്ടതിന് ശേഷം അവിടെ കൂടുതൽ അസ്വാരസ്യങ്ങളിലേക്ക് നീങ്ങാതെ ആ പരിപാടി പിന്നീട് മുന്നോട്ട് പോയി. PC George തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയുകയും ചെയ്തു. ഇവിടെ സെബാസ്റ്റ്യൻ കുളത്തിൽ MLA ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് ആശുപത്രിയുടെ ചടങ്ങിലായാലും ഒരു ആശുപത്രിയുടെ ചടങ്ങിൽ വെച്ച് സർക്കാർ ആശുപത്രിയിൽ ഡോക്ടേഴ്സ് ഇല്ല എന്നുള്ളത് പറയുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? MLA ആ വേദിയിലുണ്ടെങ്കിൽ അത് MLAക്ക് പരിഹരിക്കാവുന്ന കാര്യമാണെങ്കിൽ അങ്ങനെ പറയണം. അല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ ചർച്ചകൾ വേണം, സർക്കാരിൻ്റെ അനുമതി വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ പൊതുജന സമക്ഷം തന്നെ PC ജോർജിനോട് മറുപടിയായി കൊടുക്കാം. അല്ലാതെ ക്ഷുഭിതനായി ആ കാര്യത്തിൽ ക്ഷോഭിച്ചുകൊണ്ട് തന്നെ തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കുന്നു എന്നൊക്കെയുള്ള ഒരു അർത്ഥത്തിൽ MLA Sebastian Kulathunkal PC ജോർജിനോട് പെരുമാറിയത് ഉചിതമായോ ഇല്ലയോ എന്നുള്ളത് MLA തന്നെ തീരുമാനിക്കട്ടെ. എന്നാൽ PC George സംസാരിക്കുന്ന നേരം അത്രയും പൊതുജനം PC ജോർജിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് PC George പറയുന്നത് അത്രയും കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൈയടിക്കുന്നുണ്ടായിരുന്നു. PC ജോർജിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് സെബാസ്റ്റ്യൻ കുളത്തിൽ എന്ന MLA സംസാരിച്ചു തുടങ്ങുമ്പോഴെല്ലാം ജനം കൂക്കി വിളിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ജനപ്രതിനിധികൾ തമ്മിലുള്ള വ്യത്യാസം. ജനങ്ങളിലേക്ക് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ജനപ്രതിനിധികളെ മാത്രം ജനങ്ങൾ അംഗീകരിക്കുന്നുള്ളൂ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ മതവിഭാഗങ്ങളുടെയോ പിന്തുണ നേടി വോട്ട് നേടി MLAയോ മന്ത്രിയോ ഒക്കെ ആയിക്കഴിഞ്ഞത് കൊണ്ട് മാത്രം ജനപിന്തുണ ഉണ്ടാകണം എന്നില്ല എന്നതാണ് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. PC George പൂഞ്ഞാറിൽ എലൈറ്റ് ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് പൂഞ്ഞാർ താലൂക്ക് ആശുപത്രിയിൽ 2 ഡോക്ടേഴ്സിന് കഴിയുമെങ്കിൽ MLA നിയമിക്കണം എന്ന് പറഞ്ഞ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്.
മതി, ഇവിടെ അത് പറഞ്ഞാൽ മതി.
തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു, തനിക്ക് സൗകര്യമുള്ളത്
അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം. അതിനാണ് നിവേദനം കൊടുത്തത്.
അത് താൻ പറയുന്നത് താൻ പറഞ്ഞോന്നേ.
അത് വിമർശിക്കാൻ നമുക്ക് വേറൊരു വികസന വേദി ഉണ്ടാക്കാം. ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം.
ഉണ്ടാക്കാം.
ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലാവർക്കും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയേണ്ടത് പറഞ്ഞു, പറയേണ്ടത് പറയട്ടെ, പോകത്തുള്ളൂ.
അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി 2 ഡോക്ടർമാരെ കിട്ടിയ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടുള്ളത് പിന്നെ വേറെ ആരോടാ പറയുന്നത് ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ളതാ, അത് വേണേ ചെയ്യാൻ അറിയാം.
തന്നോടുള്ള വേറെ ആരോട് പറയും.
ഇവിടെ അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ, അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
7 ഡോക്ടർമാരുണ്ടായിരുന്നു മുണ്ടക്കൈ ആശുപത്രി.
ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു.
ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞാൽ ആരാ ഉത്തരവാദി?
ഇങ്ങനെ വിടുന്നത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
7 ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ?
അത് പറയാൻ ബ്ലോക്കുള്ള കാര്യം പറയാം.
പാലിയേറ്റീവല്ല, പാലിയേറ്റീവ് പിന്നെ വർത്താനം പറയുന്നു.
നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
ഒരു MLAയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളെ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റുമോ? മനസ്സിലായില്ലേ? അതായത് ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, നമ്മുടെ ആശുപത്രികളിൽ ഇച്ചിരി നന്നായ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മനസ്സിലായില്ലേ? അത് പറയാതിരിക്കാൻ പറ്റുമോ? ഇപ്പോഴല്ലേ കിട്ടുന്നേ. മന്ത്രിയുണ്ട്, MLA ഉണ്ട്, കേന്ദ്രമന്ത്രിയോ ചെയ്യേണ്ട കാര്യമല്ല ഇത്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് ശരി ഞാൻ പറഞ്ഞേനെ. ഇതിപ്പോ നമ്മളിവിടെ ചെയ്തു വെക്കേണ്ട കാര്യമോ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാ. പിണങ്ങണ്ട, ഒരു പിണക്കവും ആവശ്യമില്ല ആർക്കും. ഞാനിങ്ങനെ MLA ആയിരിക്കും, എന്നോട് എല്ലാവരും പറയാറുണ്ട്, ഞാൻ സൗമ്യമായിട്ട് കേൾക്കും, പറ്റുന്ന കാര്യമൊക്കെ ചെയ്തു തീർക്കും. അങ്ങനെ ഞാൻ ചെയ്തിരുന്നത്. ആ ഒരു മര്യാദ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. അതിന് ഇത്രമാത്രം വിഷമിക്കേണ്ടേ ക്ഷോഭിക്കേണ്ടേ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ഏതായാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞല്ലോ, മനസ്സിലായാലും അതിലേക്ക് ഇനി കടക്കുന്നില്ല.